ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി നമ്മൾ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. ഓരോരുത്തർക്കും ഓരോ സ്റ്റൈൽ ഉണ്ടാവും. പക്ഷെ ഒരു തവണ നിങ്ങൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ 2 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് നല്ലപോലെ കഴുകിയിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ആദ്യം ഇതുപോലെ നമുക്ക് റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ശേഷം നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് തിരിച്ചു വെച്ചിട്ട് ഒന്നുകൂടി ഓപ്പോസിറ്റായിട്ട് കട്ട് ചെയ്യാം. അന്നേരം നമുക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ടുള്ള ക്യൂബ്സ് കിട്ടും കേട്ടോ. ഒരുപാട് കട്ടിയാവാനും പാടില്ല, എന്നാൽ ഒത്തിരി അങ്ങോട്ട് കുഞ്ഞാവുകയും വേണ്ട. കട്ടി കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വേവാനായിട്ട് സമയമെടുക്കും, കുറേ നേരം വേണം വേവാനായിട്ട്. ഇതേ 2 ഉരുളക്കിഴങ്ങും ഞാനിതുപോലെ കുഞ്ഞു കുഞ്ഞു ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ഒരേ വലുപ്പത്തിൽ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരേ സമയത്ത് തന്നെ നമുക്കത് വെന്ത് കിട്ടുകയും ചെയ്യും. ശേഷം ഒരു പാനിൽ നമുക്കൊരു 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി 1/2 ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഇത്രയും ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ശേഷം നമുക്ക് കൊച്ചുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 20-25 കൊച്ചുള്ളിയോളം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കൊച്ചുള്ളി എടുക്കാൻ നിങ്ങൾക്ക് മടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മീഡിയം സൈസിലുള്ള സവാള എടുത്താൽ മതി കേട്ടോ. പക്ഷെ കൊച്ചുള്ളിയാണ് ടേസ്റ്റ്, സവാള ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഈ ഒരു പരുവത്തിൽ മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ എരിവ് കുറഞ്ഞിട്ടുള്ള കാശ്മീരി മുളക് പൊടി. എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഏകദേശം ഒരു 3/4 ടീസ്പൂണൊക്കെ ചേർത്താൽ മതി കേട്ടോ. 1/2 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങ് വഴറ്റി കൊടുക്കാം. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പച്ചമുളകും കൂടിയിട്ട് ഇതിൻ്റെ കൂടെ എക്സ്ട്രാ അങ്ങോട്ട് ആഡ് ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കാശ്മീരി മുളക് പൊടിക്ക് എരിവ് കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ 1.5 ടീസ്പൂൺ ചേർത്തത്. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം നല്ലോണം ഒന്ന് കുറച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ഒരു 2 മിനിറ്റ് വേവിക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിലാണേ. ഇതിപ്പോൾ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടി പിടിക്കുന്ന പേടിയൊന്നുമില്ല. ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുക. വീണ്ടും ഒരു 1.5 മിനിറ്റും കൂടിയിട്ട് അടച്ചു വെക്കുക. ഇങ്ങനെ നമ്മൾ ഇതിനെ റിപ്പീറ്റ് ആയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, ഓപ്പൺ ചെയ്യുക, മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കുറച്ച് നേരം ചെയ്യുമ്പോഴത്തേന് ഈ പൊട്ടറ്റോയുടെ കഷ്ണങ്ങളെല്ലാം ഒന്ന് കുക്കായിട്ട് വരും, നല്ല സോഫ്റ്റ് ആയിട്ട് വരാൻ തുടങ്ങും. അതുവരേക്കും നമുക്കിങ്ങനെ അടച്ചും തുറന്നൊക്കെ വേവിച്ചെടുക്കാം കേട്ടോ, ലോ ഫ്ലെയിമിൽ. നമുക്ക് ഈ തവി വെച്ചിട്ട് ഒന്ന് ഉടച്ച് നോക്കാം. അന്നേരം ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ട് ഉടഞ്ഞ് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പൊട്ടറ്റോ വെന്തിട്ടുണ്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പം നമുക്ക് ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് പോരാത്ത ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടിയിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നുകൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒരു 2 മിനിറ്റും കൂടിയിട്ട് തുറന്ന് വെച്ച് വഴറ്റിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി Potatomezhukkupurattiയാണ്. നല്ല എളുപ്പമാണ്, അങ്ങനെ ഒരുപാട് വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ചപ്പാത്തിക്ക് കറിയൊന്നും നിർബന്ധമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതും നല്ല അടിപൊളിയാണ് കേട്ടോ ചപ്പാത്തിയുടെ കൂടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ. ട്രൈ ചെയ്താൽ മാത്രം പോരാ, നമ്മുടെ ചാനലും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണിലും ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.